സ്റ്റേഡിയത്തിലേക്ക് വരാതിരുന്ന കാണികൾക്ക് ഇന്നലത്തെ ഇന്ത്യ ശ്രീലങ്ക മത്സരം വലിയ നഷ്ടമാണെന്ന് KCA joint secretary Bineesh Kodiyeri Yoganadam ന്യൂസിനോട് പറഞ്ഞു.
ഇന്ത്യ ശ്രീലങ്ക ഏകദിനത്തിന് തൊട്ടു പിന്നാലെ നമ്മോടൊപ്പം ചേരുന്നു ശ്രീ ബിനീഷ് കോടിയേരി. സ്വാഗതം. മാച്ച് എങ്ങനെ കണ്ടു? എത്രത്തോളം ഹാപ്പിയായി?
വളരെ മനോഹരമായൊരു മാച്ച്, വളരെ ത്രസിപ്പിക്കുന്ന ഒരു മത്സരം. 2 സെഞ്ചുറികൾ പിറന്നിരിക്കുന്നു. ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയുടെയും മനോഹരമായ 2 ഇന്നിങ്സുകൾ കാണാൻ പറ്റി. അത് അത്രയും മനോഹരമായൊരു കളി ഇന്ത്യൻ ടീമിൽ നിന്നും കാണുവാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. അതിൻ്റെ സംഘാടനത്തിൻ്റെ ഭാഗമാകാൻ പറ്റി, അതിൽ വളരെ മികച്ച ഒരു പിച്ചൊരുക്കാൻ പറ്റി. ഇതെല്ലാം ഇതിൻ്റെ ഒരു സന്തോഷം വർദ്ധിപ്പിക്കുന്നു.
ഈ നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒരു കപ്പാസിറ്റി വന്നില്ല. അതിലെന്തെങ്കിലും ഒരു വിഷമം തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അത് ഒരു ഇതിൻ്റെ ഒരു പാർട്ട് ഓഫ് the ഗെയിമായി കാണുന്നുള്ളൂ?
അല്ല, സ്വാഭാവികമായിട്ട് അതൊരു വിഷമം തന്നെയാണ്. കാരണം അത്രയും നല്ല പെർഫോമൻസ് കാണുവാൻ വേണ്ടിയുള്ളൊരു അവസരം നമ്മുടെ കാണികൾ നഷ്ടപ്പെടുത്തി. അത്രയും നല്ലൊരു മത്സരം നേരിട്ട് കാണുവാൻ വേണ്ടി കേരളത്തിലൊരു മത്സരം വന്നു, നേരിട്ട് കാണുവാനുള്ളൊരു അവസരമുണ്ടായി. ഇന്ത്യൻ ടീം പെർഫോം ചെയ്യുന്നു. വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള മത്സരങ്ങളിൽ ഒരു മത്സരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ 2 സെഞ്ചുറി വന്നിരിക്കുന്നു. അതെല്ലാം ഒരു വലിയ മിസ്സല്ലേ? കാണികൾക്ക് വേണ്ടിയിട്ടല്ലേ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓഡിയൻസിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. അപ്പോൾ നേരിട്ട് കാണുവാൻ പറ്റുന്ന ഇത്രയും വലിയൊരു നല്ലൊരു സ്റ്റേഡിയം, അത്രയും നല്ല ഇത്രയും കഴിഞ്ഞ 4 മാച്ചുകളിലായിട്ട് ഇത്രയും നല്ല ആളുകൾ വന്നൊരു സ്റ്റേഡിയത്തിൽ ആളുകളില്ലാതിരുന്നത് ആ വരാതിരുന്ന ആളുകളുടെ ഒരു നഷ്ടമാണ്.
എന്തായാലും ഈ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നത് ശരിയാകണോ എന്നുള്ളൊരു, പ്രത്യേകിച്ച് ഒരു KCയുടെ ഒരു ഭാരവാഹി എന്ന നിലയിൽ.
അല്ല, അത്ര ഈ വിവാദങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കല്ല നമ്മളിപ്പോൾ ഒരു നെഗറ്റീവ് ചിന്തയിലോട്ടല്ലല്ലോ നമ്മൾ പോകേണ്ടത്. നമ്മൾക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഇത് ഇന്ത്യയുടെ കളിയാണ്. ഇന്ത്യയുടെ കളി കേരളത്തിൽ വന്നു, തിരുവനന്തപുരത്ത് വന്നു. അപ്പോൾ ഇന്ത്യയുടെ കളി ബോയ്ക്കോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എവിടെ നമുക്ക് അതൊരു ശരിയായ രീതിയാണോ? അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഇന്ത്യയുടെ കളിയാണ്, നമ്മുടെ കളിയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ കളിയാണ്, നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന കളിയാണ്, നമ്മളാണ് അതിനെ വിജയിപ്പിക്കേണ്ടത്. അങ്ങനെയുള്ള കളികൾ കൂടുതൽ വന്നാൽ മാത്രമേ ഇവിടെ വലിയ രീതിയിലൊരു സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, ക്രിക്കറ്റ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, നമ്മുടെ നാടിൻ്റെ അടയാളം കൂടുതലായിട്ട് ലോകശ്രദ്ധ ആകർഷിക്കുകയുള്ളൂ. ഇതെല്ലാം ഇതിൻ്റെ ഒരു ഫാക്റ്റാണ്. ഒരു ഇൻ്റർനാഷണൽ മത്സരം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിൻ്റെ മാത്രം കാര്യമല്ലല്ലോ, നമ്മൾ ആ സ്ഥലത്തിൻ്റെ അടയാളപ്പെടുത്തൽ കൂടി ലോകത്തിന് കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വേണം ഒരു ഇൻ്റർനാഷണൽ മത്സരങ്ങളെയൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും അതിനെ എടുക്കുകയും ചെയ്യേണ്ടത്.
നമുക്കൊരു വേൾഡ് കപ്പാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഒരു വേൾഡ് കപ്പ് ഈ മെനുവിൽ നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നമാണ്. അത് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ.
ഞങ്ങളെല്ലാവരും അതിലേക്കുള്ളൊരു പ്രയാണത്തിലാണ്, നമ്മൾ അതിലേക്കുള്ള പ്രയാണത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം വന്നിരിക്കുന്ന ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും നമ്മൾ മുന്നോട്ട് പോകുന്നതിൽ ഇപ്പം ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടായി. പക്ഷേ നിങ്ങൾ നോക്കൂ, ഏറ്റവും മോശമാകുമെന്ന് ഇത്രയും നാളും പ്രവചിച്ചിരുന്ന പിച്ചാണ് ഏറ്റവും അനുകൂലമായത്. അപ്പം ഒരു ചില ഘടകങ്ങൾ നമുക്ക് മോശമാകുന്നു എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഏറ്റവും മനോഹരമായി നമ്മൾ മുന്നിൽ ഉയർന്നു നിന്നത്. അപ്പം വളരെ മോശമായിരുന്ന പിച്ചായിരുന്നു എന്ന് വിലയിരുത്തിയ കാര്യവട്ടം ക്യാമ്പസിൽ 2 സെഞ്ചുറികൾ വിരാട് കോഹ്ലിയുടെയും ശുഭ്മാൻ ഗില്ലിൻ്റെയും. ഞാനത് അത്ര ഇതായിട്ട് പറയാൻ കാരണം ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് കാര്യവട്ടം പിച്ച് വളരെ മോശമാണ്, റൺ ഒഴുകും, എവിടെ റൺ എന്നൊക്കെ ചോദിച്ചിരുന്ന ആളുകളുണ്ട്. പക്ഷേ വളരെ മനോഹരമായ റണ്ണുകൾ വന്നിരിക്കുന്നു. അപ്പം ഇത്രയും നല്ലൊരു പിച്ചൊരുക്കാൻ വേണ്ടി സാധിച്ചു. ആ ഘടകം വലിയൊരു പോസിറ്റീവായിട്ട് ഞങ്ങൾ മുന്നിൽ കാണുന്നു. ഞങ്ങൾ അതിനുള്ള ശ്രമം തുടരും.
ഓക്കെ, എന്തായാലും ഈ വിവാദങ്ങളൊക്കെ ഇതിന് തൊട്ട് പിന്നാലെ കെട്ടടങ്ങും എന്ന് തന്നെ കരുതുന്നു അല്ലേ? കാരണം ഈ വരാതിരുന്നവർക്ക് നഷ്ടം, അത്രയേ ഉള്ളൂ.
അല്ല, സ്വാഭാവികം ഇതൊന്നും ഇന്നത്തോടു കൂടിയുള്ളൂ. ഇതൊക്കെ ഇന്നത്തോടു കൂടി കഴിഞ്ഞു. നാളെ ഒരു നിങ്ങൾ നോക്കും, അടുത്ത മാസം ഒരു മാച്ച് വരട്ടെ, ഈ കാണികൾ തന്നെ ഇതിനെ ഏറ്റവും കൂടുതൽ വിജയിപ്പിക്കുന്ന തരത്തിലേക്ക് വരും. ഈ കാണികൾ തന്നെ അല്ലെങ്കിൽ ഈ ഓഡിയൻസ് തന്നെ ഇവിടുത്തെ ജനങ്ങൾ തന്നെ അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഏറ്റവും മുന്നിട്ടിറങ്ങും. ഇതൊരു ഒരു പോയിന്റ് ഓഫ് ആക്ഷനിൽ വന്ന ഒരു കാര്യം, അതിനെ അവർ ആ വൈകാരികതയോടെടുത്തു. ആ വൈകാരികത ഈ മാത്രമല്ല അതിൻ്റെ ഫാക്ടർ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ശബരിമല സീസൺ നടക്കുന്നു, CBSE pre board exam നടക്കുന്നു, ഇവിടെ പൊങ്കൽ, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിട്ട് പൊങ്കൽ ഒരു വലിയ ഫാക്ടറാണ്. ഇതൊക്കെ ഒരു ഘടകമാണ് ഇതിനെ സംബന്ധിച്ചിട്ട്.
എന്തായാലും നന്ദി ശ്രീ ബിനീഷ്. വീണ്ടും KCA പ്രതീക്ഷയിൽ തന്നെയാണ്, കൂടുതൽ മാച്ചുകൾ ലഭിക്കും, പ്രത്യേകിച്ച് വേൾഡ് കപ്പ് അടക്കമുള്ളൊരു മാച്ചുകൾ ഇവിടെ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. ക്യാമറമാൻ കിരൺ നന്ദനത്തിനൊപ്പം ജോയ് നായർ.
Yoganadam, Yoganadam.